Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഒരു breakfast റെസിപ്പിയുമായിട്ടാണ്. ആവിയിൽ വേവിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല healthy ആയിട്ടുള്ള ഈ ഒരു breakfast കഴിക്കാനായിട്ട് കറിയൊന്നും തന്നെ ആവശ്യമില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് ഇഡ്ഡലി അരിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം ഏത് പച്ചരിയും എടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഒപ്പം ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ് കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു 6 മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് അടച്ച് നമുക്ക് ഒരു 6 മണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കാം. 6 മണിക്കൂറിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അരച്ചെടുക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുൻപ് ഒരു 1/4 കപ്പ് അവൽ നമുക്ക് വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തെടുക്കണം. വെളുത്ത അവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെള്ള അവലിന് പകരം മട്ട അവലോ ഏത് അവലും എടുക്കാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുതിർന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിരുന്ന അരിയും ഉഴുന്നുമൊക്കെ നല്ലപോലെ തന്നെ കുതിർന്നിട്ടുണ്ട്. ഒരു 6 മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കുകയാണ് വേണ്ടത്. മിക്സിയുടെ ജാറിലേക്ക് ഈ അരിയും ഉഴുന്നും ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അവലും കൂടി ചേർക്കാം. വെള്ളം അധികം ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് അവൽ മാത്രമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു 3 തരി ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതും കൂടി ചേർത്താൽ നന്നായിട്ട് തന്നെ നമ്മുടെ മാവ് പൊങ്ങി വരുന്നതാണ്. നമ്മൾ 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് മാത്രമല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈസ്റ്റ് ചേർക്കുന്നതിന് പകരം 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്താലും മതിയാവും. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു വയ്ക്കാം. അപ്പത്തിൻ്റെ മാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് ഇരിക്കേണ്ടത്. ഇനി ഇത് നമുക്ക് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഒരു 8 മണിക്കൂറെങ്കിലും നമുക്കിത് അടച്ച് വെക്കാം. രാത്രിയാണ് ഞാനിത് അരച്ച് വെച്ചത്. രാവിലെ ആകുമ്പോഴേക്കും കണ്ടില്ലേ, മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, പാത്രം നിറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അരച്ച് മാവ് ഒഴിച്ച് വയ്ക്കുമ്പോൾ കുറച്ച് വലിയ പാത്രത്തിൽ തന്നെ ഒഴിച്ച് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് കണ്ടില്ലേ, നല്ല പോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഈ മാവ് കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി വഴറ്റി ചേർക്കാനുണ്ട്. അപ്പോൾ ഇത്രയും മാവുണ്ടായിരുന്നാൽ നമുക്ക് ഇളക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതാ ഞാനിതൊരു പാത്രത്തിലേക്ക് കുറച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ മാവിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് വഴറ്റി ചേർക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാടൊന്നും വേണ്ട, 1 ടീസ്പൂൺ മതിയാവും. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂണോളം ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ ചെറുതായി അരിഞ്ഞ ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് കുറച്ച് അരിഞ്ഞ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ചേർക്കാവുന്നതാണ്. ഇതും കൂടി ഒരു 5 സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കാം.
ഞാനിപ്പോൾ ഇതിലേക്ക് പച്ചമുളക് ചേർക്കുന്നില്ല. പിന്നീട് നമ്മൾ ഇതിലേക്ക് മുളക് പൊടി ചേർക്കുന്നുണ്ട്.
ഇത് ആവശ്യത്തിന് വഴന്ന് വന്നു കഴിഞ്ഞാൽ ഒരു മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഒരുപാട് വഴറ്റി ബ്രൗൺ കളറാക്കി എടുക്കുകയൊന്നും വേണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്.
ക്യാരറ്റോ ക്യാബേജോ ഒക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതും ചേർക്കാവുന്നതാണ് കേട്ടോ. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ചേർത്താൽ മതി. സവോള ആവശ്യത്തിന് വഴന്നു വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതും കൂടി ചേർത്ത് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അര ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതും കൂടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ചൂടോട് കൂടി തന്നെ നമുക്കിത് മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ മാവിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. മാവ് വല്ലാതെ അങ്ങ് തിക്കായി പോകാൻ പാടില്ല. വല്ലാതെ തിക്കാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവത്തിലാണ് മാവ് ഇരിക്കേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കേണ്ടത്. ഇതിനി ഞാൻ ഇതുപോലുള്ള കുഞ്ഞു സ്റ്റീൽ പാത്രങ്ങളിലാണ് ആവി കയറ്റിയെടുക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ ബ്രഷ് ചെയ്തെടുക്കുകയാണ്. നല്ലെണ്ണയാണ് കേട്ടോ ബ്രഷ് ചെയ്തെടുക്കുന്നത്. നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള പാത്രങ്ങളില്ലെങ്കിൽ ഇഡ്ഡലി തട്ടിൽ മാവ് കോരി ഒഴിച്ച് അങ്ങനെയും ആവി കയറ്റിയെടുക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള പാത്രങ്ങളിലാകുമ്പോൾ ഒരു ക്യൂട്ട് ഷേപ്പായിരിക്കും. അതുകൊണ്ടാണ് ഞാനിതിൽ ചെയ്തെടുക്കുന്നത്. ഒരു മുക്കാൽ ഭാഗത്തോളം മാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. ഇതിന് മുകളിൽ കുറച്ച് അരിഞ്ഞ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കണം. ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലേക്ക് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കുഞ്ഞു പാത്രങ്ങൾ അതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു 8-9 മിനിറ്റോളം ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഞാനിതൊരു 8 മിനിറ്റ് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇത് ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ച് ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഇത് ക്ലീനായിട്ടാണ് വരുന്നതെങ്കിൽ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണിത്. നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പാത്രത്തിൽ നിന്നും വിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഈ സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നതായിട്ട് കാണാം, കണ്ടില്ലേ.
എല്ലാ ഭാഗവും ഇതുപോലൊന്ന് ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് കമഴ്ത്തി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് വിട്ടു പോരുന്നതാണ്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ തന്നെ പാത്രത്തിൽ നിന്നും റിമൂവ് ചെയ്യാം. ഇത് കഴിക്കാനായിട്ട് കറിയുടെ ഒന്നും ആവശ്യം തന്നെയില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും കാശ്മീരി ചില്ലിയും കായത്തിൻ്റെ പൊടിയൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. ഞാനിതൊന്ന് മുറിച്ച് കാണിക്കാം. ഇത് കണ്ടില്ലേ, നല്ല പഞ്ഞിക്കെട്ട് പോലെയാണ് ഇരിക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചട്നിയോ കറിയോ ഒക്കെ കൂട്ടി കഴിക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും കഴിക്കാവുന്നതാണ്, കുറച്ചുകൂടി ടേസ്റ്റി ആവും. കറിയൊന്നും വേണ്ടാത്തത് കൊണ്ട് തന്നെ കുട്ടികളുടെ ടിഫിനിൽ കൊടുത്തു വിടാനൊക്കെ നല്ലൊരു ഐറ്റം തന്നെയാണിത്. അതുമാത്രമല്ല, ഇത് തണുത്ത് കഴിഞ്ഞാലും സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും, ഒട്ടും തന്നെ ഹാർഡായി പോവുകയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കിഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റി ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി healthy ആക്കാവുന്നതാണ്. ക്യാരറ്റോ ക്യാബേജോ മുരിങ്ങയിലയോ ചീരയോ സ്വീറ്റ് കോണോ ക്യാപ്സിക്കോ അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ളതൊക്കെ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് breakfast റെസിപ്പീസ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. കഴിഞ്ഞ വീഡിയോയിൽ 20 ഓണം സദ്യ വിഭവങ്ങളുടെ റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന 20 വിഭവങ്ങളാണ്. കാണാത്തവരുണ്ടെങ്കിലൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു healthy റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.